ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഹാപ്പിയാണ്. ഈ ഒരു ഇന്ന് നടന്ന നടന്ന വിധിയിൽ ഞാൻ ഹാപ്പിയാണ്. മുന്നോട്ട് പോകുമ്പോഴാണെങ്കിലും ഞാൻ നീതി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും. അതർ ദാൻ that ഈ പറഞ്ഞ പോലെ എസ് ഐ ടി ഇൻവെസ്റ്റിഗേഷനിൽ എനിക്ക് നല്ല രീതിയിലുള്ള അൺസാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഇപ്പം റീസെൻ്റ് ആയിട്ടാണെങ്കിലും ഞാൻ വളരെയധികം കോൺഫിഡൻഷ്യലായിട്ട് ഈ ഒരു വിഷയത്തിൻ്റെ ഒരു സെൻസിറ്റിവിറ്റി വളരെ ഗുരുതരമാണല്ലോ. അപ്പം അത് കീപ്പപ്പ് ചെയ്യാതെ അതിൻ്റെ ഇൻഫർമേഷൻസ് ആണെങ്കിലും വളരെ മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിൽസ് ആണെങ്കിലൊക്കെ മാധ്യമങ്ങൾക്ക് മുമ്പ് ലീക്ക് ആയതിൽ എനിക്ക് എസ് ഐ ടിയോട് എനിക്ക് നല്ല രീതിയിൽ I mean I am very much unsatisfied with that. So അതുകൊണ്ട് ഞാൻ ഡി ജി പിക്ക് ഫയൽ ചെയ്തിട്ടുണ്ട് കംപ്ലയിൻറ്റ്. അതിനകത്ത് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർക്ക് കയ്യിലുള്ള ഇപ്പോൾ പ്രതിയുടെ കയ്യിലുള്ള ഇലക്ട്രോണിക് എവിഡൻസുകളെല്ലാം നശിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ ടൈം കൊടുത്തിട്ടുണ്ടെന്നുള്ളതൊരു ഫാക്ടറാണ്. ഇപ്പൊ സാക്ഷികളെ ആണെങ്കിലും ഒക്കെ അവർക്ക് സ്വാധീനിക്കാം, സമയം കിടക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെയാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചൊരു വിഷയം എന്ന് പറയുന്നത്. ഈ ഒരു അല്ല, ഞാനത് അതിലേക്ക് ആ വിഷയത്തിനെ സീരിയസ് ആയിട്ട് മുന്നോട്ട് സ്റ്റെപ്പ് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഡി ജി പിക്ക് കംപ്ലൈന്റ് ഫയൽ ചെയ്തിട്ടുള്ളത്.
ഈ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇടപെടൽ തീർച്ചയായും അനുകൂലമാണ്.
സോ എനിക്ക് എസ് I T S I ടിയുടെ ആ ഒരു ഇതിനോട് എനിക്കത് നല്ല രീതിയിൽ അൺസാറ്റിസ്ഫാക്ഷൻ ഉണ്ട് എന്നുള്ളത് പറയണം. അത് തന്നെ ഞാൻ ഹാപ്പിയാണ്. ഇനി മുന്നോട്ട് ഇനി ഇതിന്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് നോക്കാം.
ഇത് ഡി ജി പി അറിയിച്ചിരുന്നു, അതായത് അതൃപ്തി അറിയിച്ചിട്ടുണ്ടോ? അതായത് മാധ്യമങ്ങളുടെ വിവരങ്ങൾ പുറത്തു വന്നതിനകത്ത്.
ഞാൻ കംപ്ലൈന്റ് ആ ഞാൻ കംപ്ലൈന്റ് കംപ്ലൈന്റ് ഞാൻ അയച്ചിട്ടുണ്ട്. കണ്ടന്റ് വെച്ച് തന്നെ എന്താണോ എൻ്റെ വിഷയം, എന്താ ഏതിൽ ഏതൊക്കെ കാര്യങ്ങളിലാണ് എനിക്ക് അൺസാറ്റിസ്ഫാക്ഷൻ എന്നുള്ളത് ഞാൻ ഡി ജി പിക്ക് ഞാൻ കംപ്ലൈന്റ് അയച്ചിട്ടുണ്ട്. മെയിൻ ഇതെന്ന് പറയുന്ന ഇലക്ട്രോണിക് എവിഡൻസ് ആണെങ്കിലും ഒക്കെ അവർക്ക് നശിപ്പിക്കാൻ പറ്റുമല്ലോ, നശിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ അത് എത്രയും പെട്ടെന്ന് ഇടപെടലുകൾ ഉണ്ടാവേണ്ട സീരിയസ് ആയിട്ടുള്ള സൈഡുകളാണ്, ആസ്പെക്റ്റുകളാണ്. അപ്പൊ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞാൻ അയച്ചിരിക്കുന്നത്.
ആ രീതിയിൽ അന്വേഷണത്തിലൊരു
നമ്മൾ ഓരോ മിനിറ്റും നമ്മൾ ഈ പറയുന്ന പോലെ പ്രതിക്ക് നമ്മളൊരു പ്ലാറ്റ്ഫോം കൊടുക്കുകയല്ലല്ലോ വേണ്ടത് എന്നുള്ളതാണ്. അത്രേ ഉള്ളൂ, വേറെ ഒന്നും.
ഈ രീതിയിൽ കോടതി അത് അംഗീകരിച്ചു. ആ,
അതെ അതെ, അതിൽ ഞാൻ ഹാപ്പിയാണ്. അതിന്റെ മുന്നോട്ടുള്ള ഇനി ഉള്ള കാര്യങ്ങളിലൊക്കെ ഞാൻ അതെന്റെ പ്രോസസ്സിൽ പോട്ടെ. അതേ ഞാൻ പറഞ്ഞു, ഇന്ന് നടന്ന ഒരു വിധിയിൽ I am super happy. കാര്യം എത്രയോ കൊല്ലങ്ങളായിട്ട് നമ്മളിത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു ഒരു ഒരു പോസിറ്റീവ് ലൈറ്റ് കാണുക എന്ന് പറയുന്നത് നമുക്ക് സന്തോഷം തന്നെയാണ്, ബീങ് എ സർവൈവർ.